ഹായ്, സൈക്കോളജിസ്റ്റിനോട് ചോദിക്കാം എന്ന പരിപാടിയിൽ ഒരുപാട് ചോദ്യങ്ങൾ കിട്ടുന്നുണ്ടായി. അപ്പൊ ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം, അതിന്റെ ആൻസേഴ്സ് അല്ലെങ്കിൽ മറുപടികൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഞാനൊരു മാനസിക രോഗിയാണെന്ന് സ്വയം വിശ്വസിച്ചിട്ട് അതിൽ ആശ്വാസം കണ്ടെത്തുന്നു. സെൽഫ് ഡിസ്ട്രാക്ഷൻ ആണെന്നറിയാം, നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു, ഇതൊരു സീരിയസ് പ്രോബ്ലം ആണോ? നമ്മളൊക്കെ ഒരുപാട് സിനിമകൾ കണ്ട് വളർന്ന ആളുകളാണ്. ഒരുപാട് കോമഡി മൂവീസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ കുറെ മൂവീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഭ്രാന്തന്മാർ എന്ന് പറഞ്ഞ് കുറെ കുറെ ഹാസ്യ കഥാപാത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. ശരിക്കും ഭ്രാന്ത് എന്നുള്ളത് കുറച്ച് കോമഡി ആയിട്ട് തന്നെ ആളുകൾ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല ഇതെന്തോ വലിയ സീരിയസ് ഇഷ്യൂ ആണ് എന്നുള്ളത് വരെ പറയാറുണ്ട്. നമ്മൾ ചിലപ്പോൾ തമാശക്കൊക്കെ പറയാറുണ്ട്, നിനക്ക് ഭ്രാന്താണ് എടി, നിനക്ക് ഭ്രാന്താണെന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും എന്താണ് ഭ്രാന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഇവർക്ക് എന്താണെന്ന് കൃത്യമായിട്ടുള്ള ഉത്തരം ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു മെന്റലി നമ്മൾ എന്തെങ്കിലും തളർന്നിരുന്ന് കഴിഞ്ഞിട്ട് ഒരു കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാലോ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാലോ സ്വാഭാവികമായിട്ട് സൊസൈറ്റി പറയാറുണ്ട് അവന് ഭ്രാന്താ, അവന് ഭ്രാന്താ. അങ്ങനെ എല്ലാ മെന്റൽ ഇഷ്യൂസും കൂടെ ഒരു ഭ്രാന്ത് എന്നുള്ള ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ സൊസൈറ്റി ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോ ഇങ്ങനത്തെ കേസ് വരുമ്പോൾ നമ്മളൊക്കെ അതിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈവൻ നമുക്കൊരു പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പനി പിടിച്ചിട്ട് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും പറഞ്ഞു നടക്കുമോ ഇതേ ഒരു പനി പിടിച്ചവൻ പോകുന്നു എന്ന്? ഇല്ലല്ലോ. അതുപോലെ കൊറോണ വന്ന സമയത്തും ഒരുപാട് ആളുകൾക്ക് കൊറോണ വന്നിട്ടുണ്ട്, ഇപ്പോഴും ആളുകൾക്ക് കൊറോണയുണ്ട്. എന്ന് കരുതിയിട്ട് ആരെങ്കിലും പറയുന്നുണ്ടോ ഇതേ കൊറോണ പിടിച്ചവൻ പോകുന്നു, കൊറോണ പിടിച്ചവൻ പോകുന്നു എന്ന്? എന്താ പറയുന്നില്ല. കാരണം ഇതൊക്കെ അവർ മനസ്സിലാക്കി ഇതിനൊക്കെ സൊസൈറ്റി വേറെ തരത്തിലാണ് സൊസൈറ്റി ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തോ വലിയ സംഭവമാണെന്നും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും, ഹോസ്പിറ്റലിൽ പോകാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റി ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനെ ഇതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്കൊരു പ്രശ്നമല്ലാതായിട്ട് മാറും. രണ്ടാമത്തെ ചോദ്യം, പ്രേമം ഉണ്ടായിരുന്നു, അവൾ എനിക്ക് നഷ്ടമായി, അവൾ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല, എന്ത് ചെയ്യും? ഇവിടെ ക്ലിയർ ആയിട്ടുള്ളൊരു ചോദ്യമല്ല, ബട്ട് ആളുടെ ചെറിയൊരു അവസ്ഥയാണ് ആളൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്കൊന്നും കൂടി അറിയേണ്ടതുണ്ട് എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളത്. ശരിക്കും എന്തുകൊണ്ടാണ് നഷ്ടമുണ്ടായത്, എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്? ഈവൻ ബ്രേക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയത്, അതിന്റെ റീസൺ നോക്കണം. പിന്നെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ love is a deep emotion എന്നാ പറയാ. ഒരു വലിയ ഇമോഷനാണ്. അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അത് വലിയൊരു ഇമോഷനാണ്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അതിന് റിക്കവർ ആയിട്ട് വരണം എന്ന് കരുതിയാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിന് കുറച്ച് സമയം വേണം. ഓക്കെ, നമ്മൾ ഡീപ്പ് ഇമോഷൻ ആയതുകൊണ്ട് തന്നെ ഒറ്റ രാത്രി കൊണ്ട് എനിക്കതെല്ലാം മറക്കണം, അല്ലെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് എനിക്കത് എന്തായാലും മറക്കണം എന്ന് കരുതിയിട്ട് പല കാര്യം ഈവൻ നമ്പർ ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതിരിക്കുക, നമ്പേഴ്സ് മൊത്തം ഡിലീറ്റ് ചെയ്യാം, മെസ്സേജസ് മൊത്തം ഡിലീറ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മറക്കും നമ്മൾ സ്വാഭാവികമായിട്ടും കരുതാറുണ്ട്. ബട്ട് അതൊരു ഡീപ്പ് ഇമോഷൻ ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് സമയം വേണം. അപ്പൊ നമ്മൾ ആ സമയം കൊടുക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ടെൻഷൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഏതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ടെൻഷൻ ടെൻഷൻ എന്നുള്ളത് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാന്നുണ്ടെങ്കിൽ, നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്ന ഒരു മാർഗമാണ് നമുക്ക് ടെൻഷനിലൂടെ. ഇപ്പൊ ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം കൃത്യമായിട്ട് കഴിച്ച് കഴിക്കാൻ കഴിഞ്ഞോളുന്നില്ല, ഉറക്കം കൃ- കൃത്യമായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല, നമ്മുടെ സെൽഫ് ഹൈജീനൊക്കെ ബാധിക്കാറുണ്ട്, സെൽഫ് കെയറിനൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോ ടെൻഷൻ എന്നുള്ളത് എന്തിനാണ് ടെൻഷൻ എന്തിനാണ് ടെൻഷൻ എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. ഒരുപാട് തരത്തിലുള്ള ടെൻഷൻ ഉണ്ടാവാറുണ്ട്, സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. ആ സ്ട്രെസ് ആണ് വീണ്ടും ടെൻഷൻ ആവുക. അപ്പൊ ഏതിലാണ് ആ സ്ട്രെസ് എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. ഈവൻ ചിലപ്പോൾ ഫിനാൻഷ്യലി ആയിരിക്കാം, ചിലപ്പോൾ ജോബ് സ്ട്രെസ് ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, റിലേഷൻ ആയിരിക്കാം, അങ്ങനെ ഒരുപാട് തരത്തിൽ സ്ട്രെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ സ്ട്രെസ് ഏതിലാണോ ഉള്ളത് അത് അതുകൊണ്ടാണ് ആ ടെൻഷൻ വരുന്നത്. അപ്പൊ അത് ഏതിലാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, എങ്കിലേ നമുക്ക് അതുമായിട്ട് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഒരാളെ സിൻസിയർ ആയിട്ട് സ്നേഹിക്കുന്നുണ്ട്, ആളിപ്പോൾ കുറച്ച് തിരക്കിലാണ്, മെസ്സേജ് അയച്ചാൽ ഓൺലൈനിലുണ്ടെങ്കിലും റീപ്ലൈ തരുന്നില്ല, ചോദിച്ചാൽ നീ അതിൽ ഇടപെടണ്ട, അതെന്റെ പേഴ്സണൽ കാര്യമാണെന്ന് പറയുന്നു. ബട്ട് മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പോഴത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ചിലപ്പോൾ ജോബ് പ്രഷർ ആവാം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി എമ്പത്തറ്റിക് ആയിട്ട് ചിന്തിക്കാം. അതായത് അവൾക്ക് എന്തെങ്കിലും, അല്ലെങ്കിൽ അവളാണോ അവരാണോ ആരായിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പോലെ ജോബ് സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ജോബ് സ്ട്രെസ് ഉണ്ടാവാൻ സാധ്യത. നമ്മൾ ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതലായിരിക്കും അവിടെ ഉണ്ടാവുന്ന ജോബ് സ്ട്രെസ്. മേ ബി ആ ഒരു സമയത്ത് ചിലപ്പോൾ റീപ്ലൈ തരാൻ കഴിഞ്ഞോളുന്നില്ല. പിന്നെ അതുപോലെ ഇതിൽ മെയിൻ ആയിട്ടുള്ള വരുന്ന പ്രശ്നമാണ് ഓവർ തിങ്കിങ്. ഓൺലൈനിൽ ഉണ്ടായിട്ട് പോലും നമുക്ക് മെസ്സേജ് അയക്കാണ്ട് വേറെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരുപാട് ഓവർ തിങ്കിങ് ഉണ്ടാവാറുണ്ട്. കാരണം അവർ എന്തായിരിക്കും ചെയ്യേണ്ടത്, വേറെ ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ വേറെ ആരുമായിട്ട് എന്തെങ്കിലും ചാറ്റിലായിരിക്കുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യാറുണ്ട്. ശരിക്കും ഇവിടെ ഓവർ തിങ്കിങ്ങിന്റെ ആവശ്യമില്ല. അവർക്ക് ചിലപ്പോൾ പേഴ്സണൽ ടൈം വേണ്ടി വരും. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് സർവൈവ് ചെയ്യുക എന്നുള്ളത്. ബട്ട് നമുക്കത് സർവൈവ് ചെയ്തേ മതിയാവുള്ളൂ. ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഇത് ശരിക്കുള്ളൊരു സംഭവമാണ്, അതുകൊണ്ട് തന്നെ ഞാനത് അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ എനിക്ക് സർവൈവ് ചെയ്യും. ബട്ട് ബുദ്ധിമുട്ടാന്നുള്ള കാര്യം നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുക, എന്നിട്ട് നമ്മളത് സർവൈവ് ചെയ്യാം. വേറൊരു ചോദ്യം, വിശ്വസിച്ച് കൂടെ നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ലഭിച്ച ശേഷം ഒരാളുടെ രഹസ്യം അയാളുടെ പാരന്റ്സിനോട് പറയുമെന്ന് കരുതി എന്നെ പറ്റി അപവാദം പറഞ്ഞു പരത്തുന്നു. അവരുടെ പ്രതികരണം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഇതിൽ നിന്ന് പുറത്തു വരണം. ഇവിടെയും പറഞ്ഞ പോലെ എന്താണ് റീസൺ, എവിടെയാണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് ആദ്യം ഫൈൻഡ് ചെയ്യണം. എന്തിനാണ് ഇത് എൻ്റെ ഒരു പ്രശ്നമായിട്ട് ഞാൻ എടുക്കുന്നത് എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കണം. എന്നെ പറ്റിയിട്ട് വേറൊരാളെ എന്തോ പറഞ്ഞോട്ടെ എന്നുള്ളതിനപ്പുറം എന്തുകൊണ്ടാണ് അവർ പറയുന്നത്, അതിനുള്ള റീസൺ എന്താണ്, അതിന് ഞാൻ കാരണമായിട്ടുണ്ടോ, എങ്കിൽ അത് എന്താണ്, നമുക്കിനി ഭാവിയിൽ എന്താണ് ചെയ്യാൻ കഴിയുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈവൻ ഇതൊക്കെ ഓവർ തിങ്കിങ്ങിന് അണ്ടറിൽ വരുന്ന ചെറിയൊരു കാര്യമാണ്. കാരണം അവരെന്തൊക്കെയോ പറഞ്ഞു പരത്തുന്നത് എന്നെ പറ്റിയിട്ടാണെന്നുള്ളത് നാട്ടുകാർ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നിലവാരം കുറയും എന്നുള്ളൊരു ചിന്ത. അങ്ങനെ ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്കറിയാം നമ്മൾ എന്താണെന്നുള്ള കാര്യം നമുക്കറിയാം. അത് ചിലപ്പോൾ നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളുന്നില്ല. നാട്ടുകാരെയോ വീട്ടുകാരെയോ ബോധിപ്പിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം സ്പെൻഡ് ആവും.
മാത്രമല്ല അതങ്ങനെ ഇനി ഇൻ കേസ് നമ്മൾ പറഞ്ഞ് ഫലിപ്പിച്ചിട്ട് അത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും ഒരു സ്ട്രെസ് ആയിട്ട് വീണ്ടും വരും. അപ്പോ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ കൺട്രോളിൽ നിർത്തുക എന്നുള്ളത് നമുക്കിതൊക്കെ റിയാലിറ്റിയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ശരിയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എനിക്കിന്ന് കരകയറണം, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ സ്വയം നോക്കിയിട്ട് നമുക്ക് തീരുമാനം എടുക്കാവുന്ന കാര്യങ്ങളുള്ളതെല്ലാം. വേറൊരു ചോദ്യം, ഫുൾ ടൈം ഓവർ തിങ്കിങ് ആണ്, ചില ടൈമിൽ സങ്കടം വരും, പിന്നെ സഹിക്കാൻ വയ്യാതെ കരയും, റീസൺ എന്താണെന്ന് അറിയില്ല. ഇവിടെയും ഓവർ തിങ്കിങ് ആണ് എന്ന് ആള് പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും ഓവർ തിങ്കിങ് ആണോ എന്നുള്ളത് നമുക്കൊന്നുകൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞാലുള്ളൂ പറ്റുക. ഇത് എന്താണ് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്, ഇത് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നതാണോ അതോ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ആലോചിച്ചിട്ടാണോ പ്രശ്നങ്ങൾ ഉള്ളത് എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓവർ തിങ്കിങ് നമ്മൾ ആൾറെഡി പറഞ്ഞു എന്താണെന്നുള്ളത്. അപ്പോ ഓവർ തിങ്കിങ് ആണ് എന്ന് നമ്മൾ സ്വയം വിലയിരുത്തുന്നതിന് പകരം ഇത് ഓവർ തിങ്കിങ് ആണോ എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കണം. ആദ്യം എന്താണ് ഓവർ തിങ്കിങ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, സെൽഫ് ലവ് കിട്ടുന്നില്ല എന്ത് തന്നെ ചെയ്തിട്ടും. ഇവിടെ സെൽഫ് ലവും സെൽഫിഷും തമ്മിൽ ഒരുപാട് ഡൗട്ട്സ് വരാറുണ്ട്. സെൽഫ് ലവ് കുറയാൻ നമുക്ക് എന്താണ് റീസൺ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. ഒക്കെ നമുക്ക് പുറകെയുള്ള റീസൺ എന്താണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള യാഥാർത്ഥ്യമല്ലാത്ത കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സൊസൈറ്റി എന്തെങ്കിലും പറയുന്നതനുസരിച്ച് അത് നമ്മളെ വാല്യൂ ചെയ്യുകയാണെന്നനുസരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ എന്നോടുള്ള എൻ്റെ സ്നേഹം കുറയുന്നതാവാം. കാരണം ആളുകളൊക്കെ എന്നെ പറ്റിയിട്ട് അപവാദമാണ് പറഞ്ഞു വരുത്തുന്നത്, അല്ലെങ്കിൽ അവർക്കൊക്കെ എന്നെ പറ്റിയിട്ടുള്ള മോശമാണ് അഭിപ്രായം, അത് മാത്രം നമ്മൾ മാനിച്ച് നടക്കുന്നുണ്ടെങ്കിൽ സെൽഫ് ലവ് നല്ല രീതിക്ക് കുറയാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് അതിനുള്ള റീസൺ എന്ന് നോക്കണം. അതിനുശേഷം നമുക്ക് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വേറൊരു ചോദ്യം, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓരോ കാര്യവും ആലോചിക്കും, ഉറങ്ങാൻ കഴിയുന്നില്ല, മറ്റുള്ളവരുടെ കാര്യം കൂടെ ആലോചിക്കുന്നു. ഇതെല്ലാം വരുന്നത് ഓവർ തിങ്കിങ്ങിന്റെ അടിയിലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ കാര്യം ആലോചിക്കുന്നത്? ചിലപ്പോൾ നമ്മുടെ ബ്രദർ ആയിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫ് ആയിരിക്കാം, മക്കളായിരിക്കാം, അങ്ങനെ ആരുമായിരിക്കാം. ഇവരുടെ ആരുടെ കാര്യമാണോ നമ്മൾ ആലോചിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഞാൻ അവരുടെ കാര്യം ആലോചിക്കുന്നത്? എനിക്ക് എന്നെപ്പറ്റി തന്നെ ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിനിടയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇവരുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, അതിനെന്തിനാ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. അതിനുശേഷം ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഓവർ തിങ്കിങ്ങിന്റെ അടിയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് തന്നെ അത്യാവശ്യമാണ്. എങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവാനും എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് തമ്മിൽ മനസ്സിലാക്കാനും എന്നിട്ട് നമുക്കൊരു ഡിസിഷൻ എങ്ങനെ എടുക്കാം എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാൻ പറ്റും. ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലും അപ്പുറം ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. കുറെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഉണ്ടായത് കൊണ്ട് നമ്മൾ കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും അതുപോലെ ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ക്ലിയർ ആയിട്ട് ഒരു കൗൺസിലിംഗ് സെഷൻ അറ്റൻഡ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്യൂസ് എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും അതെങ്ങനെ മറികടക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനെന്തെല്ലാം ടെക്നിക്സ് ഉണ്ട്, ഒരുപാട് ടെക്നിക്സും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ റിയൽ ലൈഫ് സിറ്റുവേഷൻസ് ആണ്, ഇതൊന്നും മറ്റുള്ളവരുടെ ലൈഫല്ല, നമുക്ക് നമ്മുടെ ലൈഫിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് നമ്മൾ ചിന്തിച്ചിട്ട് തല പോയേക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമെങ്കിൽ ഒരു കൗൺസിലിംഗ് സെഷൻ എടുക്കുന്നത് വളരെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൗൺസിലിംഗ് എടുക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ ഭ്രാന്തന്മാരായിട്ട് സമൂഹം ചിത്രീകരിക്കും എന്ന് കരുതിയിട്ട് ആരും കൗൺസിലിങ്ങിന് പോകാണ്ടിരിക്കണ്ട. അവനവന്റെ ലൈഫാണ്, അവനവൻ സുരക്ഷിതമായിട്ടിരിക്കുക. നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു കൗൺസിലിങ്ങിന് പോവാന്നുള്ളത് അത് സൊസൈറ്റിനെ പേടിച്ചിട്ട് അതിന് പോവാണ്ടിരിക്കണ്ട. അത് നമുക്ക് എന്തെങ്കിലും പനിയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫിസിക്കലി നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഡോക്ടറെ കാണുന്നത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു കൗൺസിലിങ്ങിന് പോകുന്നത് വളരെ നല്ല കാര്യമാണ്. നമുക്ക് തുടർന്നും ജീവിതത്തിൽ വിജയിച്ച് നമുക്ക് മുന്നേറാം. Together we heal, together we grow. Thanks for watching.